T G, operation Sindoor, T G ആ സമയത്ത് ആ, ഇതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്തിരുന്നില്ല. അപ്പോൾ ഈ ഓപ്പറേഷൻ കഴിഞ്ഞു, അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. പാകിസ്ഥാൻ വിജയിച്ചതായിട്ട് പാകിസ്ഥാൻ പ്രഖ്യാപിക്കുന്നു. ആ, പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെയൊക്കെ ചില നിരുത്തരവാദപരമായ പ്രസ്താവനകൾ. പൊതുവെ അങ്ങ് നോക്കുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ആ, സൈനികമായും നയതന്ത്രപരമായും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിജയമായിരുന്നു.
തീർച്ചയായിട്ടും വിജയമായിരുന്നു. ഈ പാകിസ്ഥാൻ വിജയിച്ചു എന്നവർ ക്ലെയിം ചെയ്യുന്നത് അവരുടെ ഒരു ഈഗോ സാറ്റിസ്ഫാക്ഷൻ, അവിടുത്തെ ജനങ്ങളെ സമാധാനിപ്പിക്കാൻ ഒക്കെ വേണ്ടിയിട്ടാണ്. ആക്ച്വലി അവർ തകർന്ന് തരിപ്പണമായി പോയി. ഇത്ര വലിയൊരു അടി കിട്ടുമെന്നവർ വിചാരിച്ചില്ല. എന്നാൽ നമ്മളവർക്കൊരു ഓപ്ഷൻ കൊടുത്തിരുന്നു. ആദ്യത്തെ അവരുടെ ഭീകരകേന്ദ്രങ്ങൾ തകർത്ത് കഴിഞ്ഞപ്പോൾ വേണമെങ്കിൽ ഇവിടെ വെച്ച് നിർത്താം എന്നൊരു ഓഫർ നമ്മൾ കൊടുത്തിരുന്നു. അവർ നിർത്താൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ പിന്നെ അത് നീണ്ടുപോയി. അവസാനം വലിയ അപകടത്തിലേക്ക് പോയി. അവരുടെ ആണവ സ്റ്റോക്കിൽ നമ്മൾ കയറി ചവിട്ടി, അത് ഭൂമിക്കടിയിൽ വെച്ച് പൊട്ടി. അതിൻ്റെ ഭൂചലനങ്ങൾ റിക്ടർ സ്കെയിലിൽ പല രാജ്യങ്ങൾക്കും കിട്ടി. അങ്ങനെയാണ് ഇപ്പോൾ ഇന്ത്യ പ്രഖ്യാപിച്ചത്, ഇനി ഈ ആണവ ബ്ലാക്ക്മെയിൽ നടക്കില്ല. ബട്ട് നാല് സ്ഥലത്തായിട്ടാണ് അവർ അവരുടെ ആണവ സ്റ്റോക്ക് നടത്തിയിരിക്കുന്നത് കേട്ടോ. പഞ്ചാബ് പ്രവിശ്യയിലൊന്ന്, ഖൈബർ പഖ്തൂൺഖ്വ, സിന്ധ്, ബലൂചിസ്ഥാൻ, നാല് പ്രവിശ്യകളിലുമായിട്ടാണ് അവർ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്കറിയാം, ഈ സ്റ്റോക്ക് പുറത്തെടുക്കുന്നതിന് മുമ്പ് ഭൂമിക്കടിയിൽ വെച്ച് തന്നെ പൊട്ടിച്ച് കളയാനുള്ള കരുത്ത് ഇന്ത്യക്കുണ്ടെന്ന് അവർക്കറിയാം. ഇതൊക്കെ ഉള്ളപ്പോൾ പോലും നമ്മൾ അടുത്ത ഒരു ഇക്വേഷൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് മോദി നമ്മളോടും അവരോടുമായിട്ട് പറഞ്ഞത്. ഇനി ഒരു ടെറർ അറ്റാക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ചോദ്യമോ പറച്ചിലോ ഇൻഫർമേഷനോ ഒന്നുമില്ലാതെ നേരെ പാകിസ്ഥാൻ്റെ മിലിറ്ററിക്ക് നേർക്ക് ആക്രമണം നടക്കും. രാജ്യത്തിന്, പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് നേർക്കായിരിക്കും ആക്രമണം. അല്ലാതെ നമ്മളെ ആര് തല്ലി, അത് ജെയ്ഷെ മുഹമ്മദ്, ജെയ്ഷെ മുഹമ്മദിൻ്റെ ആപ്പീസ് എവിടെ, ഇതൊന്നും നോക്കുന്ന പരിപാടിയില്ല. അതൊന്ന്. നമ്പർ ടു, നിങ്ങളുടെ ആണവായുധ ബ്ലാക്ക്മെയിൽ അവസാനിച്ചിരിക്കുന്നു, ഇനി അത് പുറത്തെടുക്കണ്ട. നമ്പർ ത്രീ, ഈ ടെററിസ്റ്റുകളും പാകിസ്ഥാൻ പട്ടാളവും തമ്മിൽ ഇനി ഞങ്ങൾ വേർതിരിച്ച് കാണുന്നില്ല. സ്റ്റേറ്റും നോൺ സ്റ്റേറ്റ് ഓപ്പറേറ്റേഴ്സും എന്നൊക്കെയുള്ള പഴയ പരിപാടി പോയി. സ്റ്റേറ്റാണ് നോൺ സ്റ്റേറ്റ്. നിങ്ങളുടെ സ്വന്തം പട്ടാളക്കാരാണ് തീവ്രവാദികളുടെ വേഷത്തിൽ വന്ന് ഇത് ചെയ്തിട്ട് പോകുന്നത്. ഇതൊക്കെ ചെയ്തു, കാര്യം സക്സസ്ഫുൾ.
ബട്ട് ഇതിവിടെ വെച്ച് തീരുന്നില്ല. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ തീർന്നില്ല എന്ന് നമ്മളും പറയുന്നത്. പാകിസ്ഥാൻ വെറുതെ ഇരിക്കില്ല. കാരണം വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു കാര്യമാണ് ടെററിസ്റ്റ് ആക്രമണം. അതിർത്തി കടത്തി ഒരു മൂന്നോ നാലോ പേരെ കയറ്റിവിടുക. അവർ ഭാരതത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു പട്ടണത്തിൽ, അത് കാശ്മീരാവണമെന്നൊന്നുമില്ല, ഡൽഹി ആവാം, കൊച്ചി ആവാം, ചെന്നൈ ആവാം, എവിടെയാകാം, ഇൻഡിസ്ക്രിമിനേറ്റ് ആയിട്ട് കുറേ പേരെ അങ്ങ് കൊല്ലുക. What will you do? It is possible, it is possible. നമുക്ക് ഈ നൂറ് ശതമാനം നമ്മൾ ബോർഡറൊന്നും സീൽ ചെയ്തിട്ടൊന്നുമില്ല. ഒരു രാജ്യത്തിനും അങ്ങനെ സീൽ ചെയ്യാനും സാധ്യമല്ല. ബംഗ്ലാദേശിൽ നിന്ന് കയറി വരാം, പാകിസ്ഥാനിൽ നിന്ന് കയറി വരാം. അങ്ങനെ അവർ ചെയ്തു കഴിഞ്ഞാൽ അതേ തുടർന്നുണ്ടാകുന്ന കോൺസിക്വൻസസ് ആയിരിക്കും അതിഭീകരം എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് ചെയ്യാതിരിക്കാനുള്ള ബുദ്ധി ബുദ്ധിയുള്ളവർ പാകിസ്ഥാനിലുണ്ട്, ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ അവരുടെ രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഇന്ത്യയോടുള്ള വെറുപ്പാണ്. അതല്ലാതെ ഒരു പോസിറ്റീവ് ചിന്ത അവർക്കില്ല. പോസിറ്റീവായിട്ട് ഒരു കാര്യവും അവരാലോചിച്ചിട്ടില്ല. നമ്മൾ അണുബോംബ് നിർമ്മിച്ചു എഴുപത്തിനാലിൽ, അവർ നിർമ്മിച്ചു. നമ്മൾ ചെയ്തതിൻ്റെ കൗണ്ടറായിട്ട് ചെയ്തതാണ്, അല്ലാതെ അവർക്ക് ആണവരംഗത്ത് വികസിക്കണമെന്നോ ആണവ നിലയങ്ങൾ വേണമെന്നോ അങ്ങനെ വിചാരിച്ച് ചെയ്തതല്ല. ഇന്ത്യയോട് പകരം വീട്ടാനായിട്ട് ചെയ്തു. അവർ നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആദംപൂർ എയർബേസിൽ മോദി പോയിട്ട് അവർ നശിപ്പിച്ചു എന്ന് അവകാശപ്പെട്ട എസ് ഫോർ ഹൺഡ്രഡിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പ്രസംഗിച്ചു. പിറ്റേ ദിവസം അവർ വേറൊരു സ്ഥലത്ത് കൃത്രിമമായിട്ട് ഒരു പീരങ്കി കൊണ്ടുവന്ന് വെച്ച് അവിടെ നിന്ന് ഷഹബാസ് ഷെറീഫ് പ്രസംഗിച്ചു. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുന്നതിനെ അനുകരിച്ച് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് അവരുടെ രാജ്യത്തിൻ്റെ തന്നെ നയം. അതൊരു നല്ല കാര്യമല്ല. ഒരു രാജ്യം ഗുണം പിടിക്കാനുള്ള പോക്കൊന്നുമല്ല. വേറൊരു രാജ്യത്തെ ശത്രുവായി കണ്ടിട്ട് അവർ ചെയ്യുന്നതിന് കൗണ്ടർ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇതാണ് പണ്ട് മുതലേ ഇവർ തുടർന്നു വന്ന സംഗതി. വേറൊന്ന്, അതിപ്പോഴും പബ്ലിക്കായിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, ബട്ട് അകത്ത് എല്ലാവർക്കും അറിയാം. ആ പ്രതിരോധ വിദഗ്ധനുണ്ടല്ലോ ടോം കൂപ്പർ, ഓസ്ട്രിയക്കാരൻ. അദ്ദേഹമാണ് ഭാരതമല്ലാതെ പുറത്തു നിന്ന് ആദ്യമായിട്ട് it is a clear cut victory of India എന്ന് പ്രഖ്യാപിച്ചത് ആ യുദ്ധവിദഗ്ധനാണ്. അദ്ദേഹം ഒരുപാട് യുദ്ധങ്ങൾ അനലൈസ് ചെയ്തിട്ടുണ്ട്. ആയുധങ്ങളുടെ ടെക്നോളജി ഇതൊക്കെയാണ് പുള്ളിയുടെ, അല്ലാതെ അതിനകത്തെ രാഷ്ട്രീയം വല്ലപ്പോഴുമേ പുള്ളി കൈകാര്യം ചെയ്യാറുള്ളൂ.
ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ഡിസ്പ്യൂട്ടിൽ ടോം കൂപ്പർ ഈ ലേഖനം, അദ്ദേഹം ഒരു ലേഖനം എഴുതി, രണ്ട് ഭാഗങ്ങളായിട്ട് ലേഖനം. ആ ലേഖനത്തിൽ പറയാത്ത കാര്യം ഇന്ത്യൻ ടെലിവിഷൻസ് ചർച്ചയ്ക്കായിട്ട് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ഇന്ത്യ പാകിസ്ഥാൻ ഡിസ്പ്യൂട്ടിൻ്റെ അടിസ്ഥാനം കാശ്മീർ അല്ല. കാശ്മീർ നിങ്ങൾ മുഴുവൻ അങ്ങോട്ട് കൊടുത്തു എന്ന് വെച്ചോ, പ്രശ്നം തീരാൻ പോകുന്നില്ല. പ്രശ്നം ജിഹാദാണ്, അന്താരാഷ്ട്ര ജിഹാദാണ്. ലോകത്തെല്ലായിടത്തും നടക്കുന്ന ജിഹാദാണ് ഇവിടെയും നടക്കുന്നത്. അത് ഇന്നുണ്ടായതൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ നിങ്ങളുടെ പാർട്ടീഷൻ നടന്നത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലാതെ അതിർത്തിയുടെ അടിസ്ഥാനത്തിലല്ലല്ലോ. അതിർത്തിയൊന്നും തമ്മിലുണ്ടായിരുന്നില്ല. ഇന്ത്യയിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യമേ ഇല്ല, പിന്നെ എന്താ അതിർത്തി തർക്കം? ഈ രാജ്യം ഉണ്ടാവാൻ കാരണം മതമാണ്, ജിഹാദാണ്. അതിപ്പോഴും തുടരുന്നു. അത് ഇനിയെങ്കിലും നിങ്ങൾ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കണം. ഇനി ഔദ്യോഗികമായിട്ട് അംഗീകരിക്കാൻ നിങ്ങൾക്ക് അന്താരാഷ്ട്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളിലെങ്കിലും നിങ്ങൾ ഓർത്ത് വയ്ക്കണം, ഇത് ജിഹാദാണ് നടക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടത്തിലെ സമാധാനവാദികൾ പറയും കാശ്മീർ അങ്ങ് കൊടുക്ക് തീരട്ടെ, അതൊരു സൊല്യൂഷനാണല്ലോ. ബട്ട് അതുകൊണ്ട് തീരില്ല. അവർ ഹിമാചൽ പ്രദേശ് ചോദിക്കും, അത് കൊടുക്കും, പിന്നെ അവർ ഡൽഹി ചോദിക്കും, ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇതൊരു അതിർത്തി തർക്കമാണ്, കാശ്മീർ പ്രശ്നമാണ്, അത് ചർച്ച ചെയ്യാവുന്നതാണ്. അങ്ങനെയൊന്നും ചർച്ച ചെയ്ത് തീരില്ല. അത് നിങ്ങൾ സറണ്ടർ ചെയ്താൽ പോലും പ്രശ്നം തീരില്ല. പിന്നെയല്ലേ ചർച്ച ചർച്ച രണ്ട് കൂട്ടർക്കും ഗുണമുണ്ടാകുന്നതാണ് ചർച്ച എന്ന് പറയുന്നത്. ഇത് സറണ്ടർ. ടോം കൂപ്പർ പറയുന്നത് നിങ്ങൾ ടോട്ടലി നിങ്ങളുടെ ടെറിട്ടറി സറണ്ടർ ചെയ്തെന്ന് വെച്ചോ, അപ്പോഴും പാകിസ്ഥാൻ ഹാപ്പി ആവില്ല, because അതിർത്തി പ്രശ്നമല്ല, ജിഹാദാണ് പ്രശ്നം. ഇത് തുറന്ന് പറഞ്ഞ ആൾ ടോം കൂപ്പർ മാത്രമേ ഉള്ളൂ. വാസ്തവത്തിൽ അതാണ് നടക്കുന്നത്. ഇപ്പോൾ നാൽപ്പത്തേഴിൽ പാകിസ്ഥാൻ കൊടുത്തു, എന്നിട്ട് ഇന്ത്യൻ മുസ്ലിങ്ങൾ പാകിസ്ഥാനിൽ പോയോ? പോയില്ല. പാകിസ്ഥാനിലുള്ള മുസ്ലിങ്ങൾ അവിടെ തന്നെ നിന്നു. ഇന്ത്യയിൽ നിന്ന് വളരെ ചുരുക്കം പേരെ പാകിസ്ഥാനിലേക്ക് പോയുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ തന്നെ. കേരളത്തിൽ നിന്ന് എത്ര പേര് പോയി? തമിഴ്നാട്ടിൽ നിന്ന് ആരെങ്കിലും പോയോ? കർണാടക, ആന്ധ്ര ആരും പോയില്ല. ഉത്തർപ്രദേശിൽ നിന്ന് പോലും പോയില്ല. പാർട്ടീഷൻ കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ പട്ടേലിൻ്റെ ഒരു പൊതുയോഗം ഉണ്ടായിരുന്നു ലക്നൗവിൽ. അന്ന് പട്ടേൽ മുസ്ലിങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്കെന്താ പറ്റിയത്? നിങ്ങൾ പാകിസ്ഥാൻ വേണമെന്ന് പറഞ്ഞ് ജിന്നയുടെ കൂടെ ഇവിടെ ഇല്ലാത്ത കലാപം മുഴുവൻ ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നിങ്ങളെല്ലാം പാകിസ്ഥാൻ അനുകൂലികളായിട്ട് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്തു ഒക്കെ ചെയ്ത് പാകിസ്ഥാൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നിങ്ങൾ പറയുകയാണ് ഞങ്ങൾ പാകിസ്ഥാനിൽ പോകുന്നില്ല, ഞങ്ങൾക്ക് ഹിന്ദുസ്ഥാൻ മതി. പിന്നെ നിങ്ങൾ എന്ത് എന്തിനാണ് ഈ പാകിസ്ഥാൻ ചോദിച്ചുകൊണ്ടിരുന്നത്? ये दो तीन दिन में क्या हो गया आपको?
നിങ്ങൾക്ക് എന്താ ഈ മനംമാറ്റം വരാൻ കാര്യം? എന്താ പോകാത്ത അങ്ങോട്ട്? ഈ ഈ സംശയമാണ് ഈ ഒവൈസിയുടെ കാര്യത്തിൽ എനിക്ക് വരുന്നത്. ഒവൈസി പെട്ടെന്ന് രാജ്യസ്നേഹിയായിരിക്കുന്നു. എന്ത് സംഭവിച്ചു രാത്രിക്ക് രാത്രി? രാത്രിക്ക് രാത്രി ഒവൈസിക്ക് മാറ്റം വരാൻ കാര്യം എന്താ? അതിൻ്റെ ഒരു ഒരു വിശദീകരണം വേണ്ടേ? അതില്ല. പെട്ടെന്ന് ശശി തരൂർ നാഷണലിസ്റ്റ് ആവുന്നു, വളരെ പെട്ടെന്നാണ്. നാലോ അഞ്ചോ ദിവസം കൊണ്ട് കാര്യങ്ങളൊക്കെ മാറി രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിക്കുന്ന ആളായിട്ട് മാറിയിരിക്കുന്നു. എല്ലാവരും തോളത്തെടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുന്നു. എനിക്ക് മനസ്സിലാവണില്ല. സർദാർ പട്ടേലിന് പണ്ട് മനസ്സിലാവാഞ്ഞതുപോലെ ഇപ്പോൾ നിസ്സാരനായ എനിക്കും ഈ മാറ്റം മനസ്സിലാവുന്നില്ല. There is something wrong, something wrong. Pakistan demand ചെയ്ത ആൾ പാകിസ്ഥാനിലേക്ക് പോകുന്നില്ല എന്ന് പറയുമ്പോൾ അയാൾ വീണ്ടും ഇവിടെ ഒരു പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അതിനർത്ഥം. അത് അവസരം വരുമ്പോൾ അത് ചോദിക്കും. അതൊക്കെ ഈ അസദുദ്ദീൻ ഒവൈസി അയാൾ ഇപ്പോൾ എണീറ്റ് വന്നൊന്നുമല്ലല്ലോ, എത്രയോ കാലമായിട്ടുള്ള അയാളുടെ പ്രസംഗങ്ങൾ, പെർഫോമൻസ് ഒക്കെ കണ്ടാൽ കൃത്യമായിട്ടറിയാം. അപ്പോൾ ആ കടുവ പെട്ടെന്നൊരു ദിവസം വെജിറ്റേറിയനായി എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഈ സ്ഥിതിയിൽ പാകിസ്ഥാൻ ഏത് നിമിഷവും ഒരു ഒരു ടെററിസ്റ്റ് ആക്രമണം നടത്തും. ഫോർ ഓപ്റ്റിക്സ് റീസൺസ് ലോകരാജ്യങ്ങൾക്ക് മുമ്പിലും കാണിക്കാനായിട്ട് അവർ പറഞ്ഞു, ഓ ഇനി ടെററിസം നടത്തിക്കഴിഞ്ഞാൽ അങ്ങ് തീർത്ത് കളയുമെന്ന് പറഞ്ഞു, എന്നാൽ ഒന്ന് കാണട്ടെ, ആ മെസ്സേജ് കൊടുക്കാൻ. അങ്ങനത്തെ ഒരു മനസ്ഥിതിയാണ് പാകിസ്ഥാൻ്റെയും പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെയും. വെറുതെ ഷോയ്ക്ക് വേണ്ടിയിട്ടിത് ചെയ്യും. താനങ്ങനെ പറഞ്ഞോ എന്നാൽ പിന്നെ നോക്കാം എന്നുള്ള വെറുതെ ഒരു ദുർവാശി അതിനു വേണ്ടിയിട്ട് ഇത് ചെയ്യും. നമ്മൾ ഗുരുതരമായ തിരിച്ചടി കൊടുക്കേണ്ടി വരും. അതെവിടെ പോയി നിൽക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.
ഈ ആ സമയത്ത് ആ വെടിനിർത്തൽ ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകുമായിരുന്നേനെയോ?
സമ്പൂർണ്ണ യുദ്ധത്തിലേക്കുള്ള പോവില്ല. അപ്പോഴും സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. നമുക്ക് പിന്നെ അടുത്ത സ്റ്റെപ്പ് എടുക്കാവുന്നത് സിവിലിയൻ ഡാമേജ് ഉണ്ടാവുന്ന രീതിയിൽ അവരുടെ നഗരങ്ങളെ ആക്രമിക്കുക എന്നുള്ളതാണ്.
അത് നമ്മൾ ചെയ്യില്ലല്ലോ.
അത് സാധാരണഗതിയിൽ നമ്മൾ ചില, പക്ഷേ അസാധാരണ സാഹചര്യത്തിൽ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇസ്രായേൽ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. വാണിംഗ് കൊടുക്കും, ഞങ്ങൾ ഇന്ന ഇന്ന സിറ്റി, ഖാൻ യൂനിസ് സിറ്റി ഞങ്ങൾ ആക്രമിക്കാൻ പോവാണ്, we are giving you half an hour time, ഇറങ്ങി പോകേണ്ടവർക്ക്, സ്ഥലം മാറേണ്ടവർക്കൊക്കെ മാറാം, വണ്ടി എടുത്ത് വേഗം എല്ലാവരും വിട്ടോ. എന്നിട്ട് സൈറണൊക്കെ നമുക്ക് വാണിംഗ് കൊടുത്തിട്ടാണ് സിറ്റി അങ്ങ് ഭസ്മമായി പോകും, പിന്നെ അത് താമസിക്കാൻ കൊള്ളില്ല. ആ രീതിയിലൊക്കെയുള്ള സി നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് തന്നെ ഇപ്പോൾ വ്യക്തമല്ല.
ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സ് പത്രക്കുറിപ്പിറക്കി പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ താമസിയാതെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് what were the platforms which we used എന്നുള്ളത് നിങ്ങളെ അറിയിക്കാം. ഇപ്പോൾ ഈ അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇന്ന ഇന്ന ആയുധങ്ങൾ ബ്രഹ്മോസ് ഉപയോഗിച്ചു. ആർക്കറിയാം? വൈദ്യുതി ബ്രഹ്മോസ് കാണാൻ സാധ്യമല്ല മനുഷ്യനെ. വിക്ഷേപിച്ച് കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒരൊച്ച ഇങ്ങനെ കേൾക്കും എന്നുള്ളതല്ലാതെ ഇത് ബ്രഹ്മോസാണോ ആകാശാണോ ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. അപ്പം ഇത് എന്തൊക്കെ ഏതൊക്കെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചു എന്നുള്ളത് ഞങ്ങൾ നിങ്ങളെ അറിയിക്കാം. ഒരു പ ഒരു പത്രക്കുറിപ്പ് ഇറക്കി അറിയിക്കാം, അല്ലെങ്കിൽ പത്രസമ്മേളനമായിരിക്കും. അതിപ്പോഴും ഇന്ത്യൻ എയർഫോഴ്സ് രഹസ്യമായിട്ട് വെച്ചിരിക്കുകയാണ് എന്തൊക്കെ ആയുധങ്ങൾ അവർ ഉപയോഗിച്ചു. ഇന്നലെ പുറത്തു വന്ന വാർത്തയനുസരിച്ച് ഡമ്മി വിമാനങ്ങൾ നമ്മൾ ഉപയോഗിച്ചു. അവരുടെ എയർബേസ് തകർത്തല്ല. എയർബേസിൽ നമ്മൾ ചെയ്തത് ഡമ്മി ഡ്രോണും ഡമ്മി വിമാനങ്ങളും. അത് വളരെ ചെറുതരമാണ്. ഇതയച്ചിട്ട് അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റമുണ്ട്, അതിതിനെ ഡിറ്റക്റ്റ് ചെയ്ത് ഇതിനെയൊക്കെ വെടിവെച്ച് താഴെയിട്ട് തൊട്ട് പിന്നാലെ ആണ് ബ്രഹ്മോസ് പോകുന്നത്. അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം തന്നെ തകർത്തു ആദ്യം, പിന്നെ അവരുടെ എയർ ബേസ് തകർത്തു. അത്തരം ഒരുപാട് ഈ യുദ്ധതന്ത്രങ്ങൾ നമ്മൾ പ്രയോഗിച്ചിട്ടുണ്ട്. അത് മുഴുവനൊന്നും ഒരിക്കലും പട്ടാളം പുറത്ത് പറയില്ല, ബട്ട് അത്യാവശ്യം ഇൻഫർമേഷനൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു അണീസി കാം എന്ന് ഇംഗ്ലീഷിൽ പറയുമല്ലോ, അസ്വസ്ഥമായ ഒരു ഒരു നിശബ്ദത, ഒരു ശാന്തത, അതാണ് ഇപ്പോൾ പാകിസ്ഥാനും ഭാരതവും തമ്മിൽ നിലനിൽക്കുന്നത്. ഏത് നിമിഷവും വെടിപൊട്ടാവുന്ന രീതിയിൽ. അതുകൊണ്ടാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടില്ല എന്ന് പറയാൻ കാര്യം അതാണ്.
ആ, ഇന്ത്യൻ സൈന്യത്തിൻ്റെ air defence D G M O പറഞ്ഞതെന്ന് വെച്ചാൽ പാകിസ്ഥാൻ എങ്ങോട്ട് സൈനിക താവളം മാറ്റിയിട്ടും കാര്യമില്ല, പാകിസ്ഥാൻ എൻറ്റയർലി നമ്മുടെ ഇതിനുള്ളിലാണ്. ആ, നമ്മുടെ ആക്രമണം ആ, എവിടെ വേണേലും എത്തും, ഏത് മുക്കിലും മൂലയിലും കൊണ്ട് ഒളിപ്പിച്ചാലും അവിടെ എത്തുമെന്നാണ് ഡി ജി എം ഒ പറഞ്ഞിരിക്കുന്നത്. അത് മാ അത് മാത്രമല്ല, ആം, ഇനി അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയൊരു വലിയൊരു കുഴിയോ വലിയൊരു തുരങ്കമുണ്ടാക്കി അവിടെ കൊണ്ടുവെക്കണം എന്നാണ് ആ, ഇന്നലെ ഒരു അഭി- അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ഇല്ല, അവർക്കത് ഉണ്ടാക്കാൻ സാധ്യമല്ല. കാരണം ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മളത് കണ്ടുപിടിക്കും. ഈ ഇതൊന്നുമില്ലാതെ ഈ കേസ് തീരുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ എഴുപത്തെട്ടിലാണ് പാകിസ്ഥാൻ അണുബോംബ് ഉണ്ടാക്കുന്നു എന്നുള്ളത് ഏകദേശം ലോകത്തിന് വ്യക്തമായി പാകിസ്ഥാനും പ്രഖ്യാപിച്ചു. ക്വറ്റ അവിടെ റിയാക്ടറൊക്കെ ഉണ്ടാക്കിയത് ചെയ്യുന്നു. എൺപത്തിരണ്ടിൽ ഇന്ദിരാഗാന്ധിയുടെ അടുത്ത് ഇസ്രായേൽ ഒരു ഓഫർ വെച്ചു, ഞങ്ങൾ ക്വറ്റ നശിപ്പിക്കാം, അവരുടെ ന്യൂക്ലിയർ കേപ്പബിലിറ്റി ഇല്ലാതെയാക്കാം.
അന്ന് ഈ എയർ ടു എയർ റീഫ്യൂലിംഗ് സൗകര്യമില്ല വിമാനങ്ങൾ, ആ ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടില്ല. അവർ പറഞ്ഞു, ഞങ്ങളുടെ യുദ്ധവിമാനങ്ങൾക്ക് റീഫ്യൂൽ ചെയ്യാനൊരു സൗകര്യം ഗുജറാത്തിലോ രാജസ്ഥാനിലോ തരിക, ബാക്കി ഞങ്ങൾ ചെയ്യും. നിങ്ങൾ ഞങ്ങളെ കണ്ടം ചെയ്തുകൊണ്ട് പ്രമേയം പാസ്സാക്കുക. ഇസ്രായേൽ കാണിച്ചത് പോക്കൃത്തരായിപ്പോയി, ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു. അവരുടെ വിമാനം ഡിസ്ട്രസ്സിൽപ്പെട്ടു, ഫ്യൂവൽ തീർന്ന് താഴെ വീഴാൻ പോകുന്നു, അതുകൊണ്ട് ഫ്യൂവൽ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ശരി ഇവരടിക്കാൻ പറഞ്ഞു. പക്ഷേ അവരിങ്ങനെ പാകിസ്ഥാനിൽ പോയിട്ട് ഇത് ചെയ്യാനാണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ കൈയൊഴിഞ്ഞോ, പരസ്യമായിട്ട് കൈയൊഴിഞ്ഞോ. നിങ്ങൾ ഒരു കാലത്തും ഇസ്രായേലിൻ്റെ ഭാഗത്തായിരുന്നില്ലല്ലോ, നിങ്ങളുടെ സ്വർഗരാജ്യം എന്നും പാലസ്തീനായിരുന്നല്ലോ. അത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളത് തന്നെ ചെയ്തോ. ബട്ട് ഈ ഒരു കാര്യം റീഫ്യൂലിങ്ങിന് സ്ഥലം തരിക. ആദ്യം ഇന്ദിരാഗാന്ധി സമ്മതിച്ചു, പക്ഷെ പിന്നീട് മാറി, വേണ്ടാന്ന് പറഞ്ഞു, പറ്റില്ല എന്ന് പറഞ്ഞു. അതിൽ റഷ്യയുടെ ഇൻഫ്ലുവൻസ് ഉണ്ടാവാം, ഇവിടുത്തെ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ വോട്ട് നഷ്ടപ്പെടും പാകിസ്ഥാനിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഇസ്രായേലിനെ സഹായിച്ചു എന്ന് തന്നെ വ്യാഖ്യാനം വരുമല്ലോ, പിന്നെ തിരിച്ചങ്ങനെ അല്ല എന്നൊക്കെ പറഞ്ഞ് വാദിക്കാൻ നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ആയിരിക്കാം അവരത് ചെയ്തില്ല. അതന്ന് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഈ ഒരു ഗതികേടും ഉണ്ടാകുമായിരുന്നില്ല. അതിനു മുമ്പും അവർക്ക് അവസരമുണ്ടായി. എഴുപത്തിയൊന്നിൽ ലാഹോറിൻ്റെ ഒന്നര കിലോമീറ്റർ അടുത്ത് വരെ നമ്മുടെ സൈന്യം പോയതാണ്. അതെല്ലാം തിരിച്ചു വരാൻ പറ്റും. ഒരുപാട് ചാൻസസ് നമ്മൾ നഷ്ടപ്പെടുത്തി. ഈ സോമനാഥ് ആക്രമിച്ചതാരാണ്? മുഹമ്മദ് ഗോറിയോ ഗസ്നിയോ?
ഗസ്നി.
ഗസ്നി പതിനാറ് തവണ ആക്രമിച്ചു. ഈ പതിനാറ് തവണ ഇയാൾക്ക് ആക്രമിക്കാൻ പറ്റിയത് എന്താ? ഓരോ തവണ ആക്രമിക്കും, അയാൾ തോക്കും, അയാളെ വെറുതെ വിടും. ഉദാരചരിതന്മാരാണ്, വെറുതെ വിട്ടു അയാൾ വീണ്ടും വന്നു. ഫൈനലി അയാൾക്ക് ചെയ്യാനുള്ളത് അയാൾ ചെയ്തു. ഈ ഒരിക്കലും ശത്രുവിന് നമ്മളൊരു ചാൻസ് കൊടുക്കരുത്. ഫസ്റ്റ് ചാൻസിന് തന്നെ അങ്ങ് തീർത്തോളണം. അതൊക്കെ ചാണക്യൻ പറഞ്ഞതാണ്. ബട്ട് then ചാണക്യൻ നമ്മുടെ മനസ്സിൽ നിന്ന് പോവുകയും വേറെ ആരോ ഒക്കെ കയറി ഇരിപ്പുറപ്പിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഈ ഇങ്ങനത്തെ സ്ട്രാറ്റജിയിലേക്ക് നമ്മൾ പോയത്. ഇപ്പോൾ തിരിച്ച് ചാണക്യൻ്റെ സ്ട്രാറ്റജിയിലേക്ക് മോദി രാജ്യത്തെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് അതിനെ. കാരണം രാജ്യത്തെയും കൂടെ അതിശയിപ്പിച്ച ഒരു ഓപ്പറേഷനായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. നമ്മളെല്ലാം വിചാരിച്ചത് എന്താ, ഏഴാം തീയതി മോക്ക് ഡ്രിൽ. ഇപ്പം മോക്ക് ഡ്രില്ല് സൈറൻ്റെ ഒച്ച ഇതൊക്കെ കേട്ട് എറണാകുളത്തൊക്കെ അങ്ങനെയായിരുന്നല്ലോ. ബൈക്ക് റേസൊക്കെ ഉണ്ടായിരുന്നു, ജില്ലാ കളക്ടർ ക്യാൻസൽ ചെയ്തു. മോക്ക് ഡ്രില്ലാണ്, ആകാശം ഇടിഞ്ഞു വീഴും, എല്ലാവരും ശ്വാസം പിടിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് സകലരും മസിൽ പിടിച്ചിരുന്നു. നാളെ മോക്ക് ഡ്രിൽ, മോക്ക് ഡ്രില്ല് കഴിഞ്ഞാൽ ഏത് നിമിഷവും നമ്മൾ അടിക്കും, ഇതായിരുന്നു നമ്മളുടെ സങ്കല്പം. അപ്പം മോക്ക് ഡ്രില്ലിൻ്റെ തലേദിവസം രാത്രി അടിച്ചു. മോക്ക് ഡ്രില്ല് ഒരു മോക്കായിട്ട് മാറി.
എറണാകുളത്തൊന്നും നടന്നില്ലല്ലോ മോക്ക് ഡ്രിൽ, ട്രിവാൻഡ്രത്ത് നടന്നില്ല. നമ്മുടെയൊക്കെ ലിസ്റ്റ് എറണാകുളം തിരുവനന്തപുരം വളരെ സെൻസിറ്റീവായ രണ്ട് സിറ്റി എന്നൊക്കെ പറഞ്ഞ് മാർക്ക് ചെയ്ത് സർക്കുലറൊക്കെ വന്നു, വാൻ ബഹളമായിരുന്നു. അതിന് മുമ്പ് കയറി അടിക്കുക, അതാണ് സർപ്രൈസ് അറ്റാക്ക് എന്ന് പറയുന്നത്. ഈ മെസ്സേജ് പാകിസ്ഥാനും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇവൻ്റെ മോക്ക് ഡ്രിൽ, ആ മോക്ക് ഡ്രില്ലൊക്കെ കഴിഞ്ഞ് വരട്ടെ നോക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴാണ് പുറകെ കൂടെ കത്തി കയറ്റിയത് രാത്രിയിൽ. അത് that is ഒരു സർപ്രൈസ് എലമെൻ്റാണത്. അത് അല്ലാതെ രാജ്യത്തെ ജനങ്ങളെ ചതിക്കുക എന്നുള്ള അർത്ഥമല്ല. ടോട്ടലി സർപ്രൈസ്ഡായിട്ട് ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ജനങ്ങൾ വളരെ റിലാക്സ്ഡായിട്ട് ഇനിയിപ്പോൾ ഏതായാലും ഇന്നൊന്നുമില്ല, നാളെ കഴിഞ്ഞ് നോക്കാം, ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് രാത്രി തന്നെ അടിക്കുന്നത്. അത് ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ഡിസൈനാണ്.
അതിനിടയിൽ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ വെടിനിർത്തൽ ആ, ആ ഒരു പ്രസ്താവന,
എന്താ ചെയ്യാൻ പറ്റുക? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അമേരിക്കയുടെ പ്രസിഡൻ്റാണ്, അങ്ങേരുടെ വാ മൂടിക്കെട്ടാൻ നമുക്ക് പറ്റുമോ? നടന്നത് എന്താണ് എന്ന് നമ്മൾ നമ്മുടെ ജനങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വിക്രം മിസ്ട്രി മറ്റേ പാർലമെൻ്ററി ഒരു കമ്മിറ്റി കൂടിയിട്ട് അവരുടെ മുമ്പിൽ മൂന്ന് മണിക്കൂർ നേരം ഈ സംഭവങ്ങൾ കംപ്ലീറ്റ് വിവരിച്ചു. അവരും ചോദിച്ചു, പിന്നെന്താ ട്രംപ് ഇങ്ങനെ പറഞ്ഞു? ട്രംപ് അങ്ങനെ പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നാളെ വേറൊരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വേറെ വേറെ എന്തെങ്കിലും പറഞ്ഞു എന്ന് വരും. നമുക്ക് അവരുടെ വാ മൂടി കെട്ടാൻ പറ്റില്ല. നമ്മൾ ചെയ്തത് എന്താണെന്ന് നമുക്കറിയാം, നമ്മളത് കൃത്യമായിട്ട് പറഞ്ഞു. അതേസമയം ഇതും പറഞ്ഞു. ആ ജെ ഡി വാൻസ് സംസാരിച്ചിരുന്നു മോദിയോട്, ട്രംപ് സംസാരിച്ചില്ല. വൈസ് പ്രസിഡൻ്റാണ് ജെ ഡി വാൻസാണ് സംസാരിച്ചത്. അത് അമേരിക്ക മാത്രമല്ല, ഒരുപാട് രാജ്യങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു, ഒരുപാട് രാജ്യങ്ങളെ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു. ഈ കമ്മ്യൂണിക്കേഷനൊക്കെ നടന്നതാണ്.
ആ, അത് പിന്നെ ഏതൊരു യുദ്ധം ഉണ്ടാകുമ്പോഴും സ്വാഭാവികമാണല്ലോ.
ബട്ട് ഈ പറഞ്ഞ ഈ താൽക്കാലിക വെടിനിർത്തൽ അത് പാകിസ്ഥാൻ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു, ശരിയെന്ന്. അത് തന്നെ ആ വിദേശകാര്യ വകുപ്പിൻ്റെ വക്താവ് ജയ്സ്വാൾ, ജയ്സ്വാളിൻ്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, പന്ത്രണ്ട് മുപ്പത്തേഴിനാണ് ആദ്യം പാകിസ്ഥാൻ്റെ ഫോൺ വരുന്നത്. D G M O lift ചെയ്ത് കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞു കേൾക്കുന്നില്ല ശരിക്കും, അത് ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ട്, പിന്നെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞു വെച്ചു. അപ്പോൾ ഡി ജി എം ഒ ചിരിച്ചു, കാരണം ഇതിൽ ഈ ലൈനിൽ ടെക്നിക്കൽ ഇഷ്യൂ ഒന്നും വരുന്ന പ്രശ്നമില്ല, ഹോട്ട് ലൈനാണ്, you just lift it, അങ്ങേയറ്റത്ത് റിങ് ചെയ്യും, അങ്ങേരെ എടുക്കും, അതാണ് ഹോട്ട് ലൈൻ. അപ്പോൾ അതിൽ ടെക്നിക്കൽ ഇഷ്യൂ വരുന്ന പ്രശ്നമേ ഇല്ല. ബട്ട് പാകിസ്ഥാനി വിളിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് അവർക്കൊരു റീതിങ്കിങ് വന്ന് കാണും, ടെക്നിക്കൽ ഇഷ്യൂ ആണ്, പിന്നെ വിളിക്കാം. പിന്നെയാണ് മൂന്ന് മുപ്പത്തഞ്ചിന് വിളിക്കുന്നത്. ഈ വിവരമെല്ലാം നമ്മൾ കിളി പറയുന്ന പോലെ എല്ലാവരുടെ അടുത്തും പറഞ്ഞതാണ്. പിന്നെ ഇനിയിപ്പോൾ ട്രംപും പിന്നെ ചുവട് മാറ്റിയല്ലോ. ട്രംപ് പറഞ്ഞു, ഞാൻ ഡീലുണ്ടാക്കിയതല്ല, അതിന് ഞാൻ സഹായിച്ചു, I helped it. ആ ഹെൽപ്പ് ചെയ്തു എന്ന് ആർക്കും പറയാം.
മറ്റേ റഷ്യക്ക് പറയാം we help, ശരിയല്ലേ? അപ്പോൾ അത് അദ്ദേഹം ഈ പറഞ്ഞ പോലെ ചുവട് മാറി. പിന്നെ ചുവട് മാറ്റം ട്രംപിന് പുതിയ കാര്യമൊന്നുമല്ല. ട്രംപ് വന്നപ്പോൾ മുതൽ എന്തെല്ലാം പറഞ്ഞു. പനാമ ഇത് കനാൽ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു, ഗ്രീൻലാൻഡ് വില പറഞ്ഞു കാശ് കൊടുത്ത് മേടിക്കുമെന്ന് പറഞ്ഞു, കാനഡയെ അമ്പത്തൊന്നാം സ്റ്റേറ്റാക്കി മാറ്റുമെന്ന് പറഞ്ഞു. ഒരുപാടൊക്കെ കാരണവർ പറഞ്ഞിട്ടുണ്ട്, ഒന്നും നടന്നില്ലെന്നേ ഉള്ളൂ.
ഈ ഈ ഒരു യുദ്ധത്തോടുകൂടി വേറൊരു കാര്യം എന്താണ്, അതായത് ഈ റഷ്യ, അമേരിക്ക, ചൈന ഇവരുടെയൊക്കെ ആയുധങ്ങളാണ് പരീക്ഷിക്കപ്പെട്ടത്, ഒപ്പം ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ. ആ ഒരു വിഷയത്തെ എങ്ങനെ കാണും?
റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ മോഡിഫൈ ചെയ്ത് നമ്മൾ ഉപയോഗിച്ചു എന്നാണ് റിട്ടയർഡ് പട്ടാളക്കാരുടെ അസസ്മെൻറ്റ്. പല ടെക്നോളജിയും നമുക്കില്ല എന്ന് പൊതുവേ രാജ്യങ്ങൾ വിശ്വസിച്ചിരുന്നു. പാകിസ്ഥാൻ വിശ്വസിച്ചിരുന്നു, ഇന്ത്യക്കുള്ളിലെ ആൾക്കാർ തന്നെ വിശ്വസിച്ചിരുന്നു. ഞാൻ വിശ്വസിച്ച ഒരു കാര്യമുണ്ടായിരുന്നു, ഒരു പോരായ്മയായിട്ട് ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിക്കുമായിരുന്നു. എ ഐ രംഗത്ത് നമ്മൾ വളരെ പുറകിലാണ്. ആയുധങ്ങളെല്ലാം ഇപ്പോൾ എ ഐ കൺട്രോളിലാണ്. നിങ്ങൾ വിടുന്ന മിസൈൽ എ ഐ അതിൽ സ്പൈ വർക്ക് നടന്നിട്ടുണ്ടെങ്കിൽ ആ മിസൈൽ തിരിച്ച് നിങ്ങളുടെ നെഞ്ചത്ത് തന്നെ വന്ന് വീഴുന്ന ഏർപ്പാടാണ്. ആ നമ്മൾ സോഫ്റ്റ്വെയർ രംഗത്ത് ശ്രദ്ധിച്ചില്ല, പോരാന്ന്. ബട്ട് പട്ടാളം ഇത് കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് മോഡിഫൈ ചെയ്ത് എല്ലാ സാധനവും ഇന്ത്യനൈസ്ഡ് ആക്കിയിരുന്നു. റഷ്യൻ വിമാനത്തിലോ അല്ലെങ്കിൽ ഫ്രഞ്ച് വിമാനത്തിലോ ഈ രണ്ടിലും മിസൈൽ ഘടിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി. ശരിക്കു പറഞ്ഞാൽ അവരുടെ വിമാനം നമ്മൾ മേടിച്ചു, അത് ഇന്ത്യനാക്കി മാറ്റി. റഷ്യയുടെ ആയുധം മേടിച്ചു, അത് ഇന്ത്യനാക്കി മാറ്റി. ഈവൻ ഈ പറഞ്ഞ എസ് ഫോർ ഹൺഡ്രഡിൽ പോലും നമ്മൾ ചില മാറ്റങ്ങൾ വരുത്തി. അപ്പോൾ ആ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞപ്പോൾ ഇതെല്ലാം തമ്മിൽ കമ്പാറ്റബിലിറ്റി എന്ന് പറയുമല്ലോ, തമ്മിൽ യോജിപ്പിക്കാൻ വളരെ എളുപ്പം, കോർഡിനേറ്റഡായിട്ട് പ്രവർത്തിക്കാൻ വളരെ എളുപ്പം. അങ്ങനെ ചെയ്താണ് നമ്മൾ പാകിസ്ഥാനെ തോൽപ്പിക്കുന്നത്.
ചൈന ആയുധങ്ങൾ അതിനുള്ള അതിനുള്ള കരുത്തില്ലാതായിപ്പോയി, അല്ലെങ്കിൽ പാകിസ്ഥാനെ പറ്റിച്ചു എന്നൊക്കെയുള്ളൊരു വാദങ്ങളുണ്ട്.
അതിപ്പോഴും കൺഫേംഡ് ആയിട്ടില്ല. ബട്ട് ചൈനയുടെ J seventeen, J ten C ഇതൊക്കെ വലിയ high end fifth generation sixth generation aircraft ആണെന്നൊക്കെ പറഞ്ഞ് അത് നമ്മളുടെ ആകാശം കൊണ്ടാണ് നമ്മൾ തകർത്ത് കളഞ്ഞത്. ഇതാണ് ഇപ്പോൾ മിലിറ്ററി വിദഗ്ധന്മാർ പറയുന്നത്. മിലിറ്ററി ഒന്നും മിണ്ടിയിട്ടില്ല അവർ. ഞാൻ പറഞ്ഞില്ലേ, they are yet to conduct. നമ്മൾ ഏതൊക്കെ പ്ലാറ്റ്ഫോം എന്തിനൊക്കെ ഉപയോഗിച്ചു എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ.
നമുക്ക് വന്ന നഷ്ടം എന്നൊക്കെ പറഞ്ഞ് അതും ഒരു പക്ഷേ അവർ പറയുമായിരിക്കും. ഒരു സംഘർഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവില്ല. ബട്ട് ഇപ്പോൾ ഈ ആസ് സച്ച് ചൈനയുടെ ഈ ജെ സെവൻറ്റീൻ ഒരു പരാജയമാണ് എന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ജെ സെവൻറ്റീൻ ഉണ്ടാക്കുന്ന കമ്പനി സിങ്ഹ്വാ അങ്ങനെ എന്തോ ഒരു കമ്പനിയാണ്, ആ കമ്പനിയുടെ ഷെയർ കാര്യമായിട്ട് താഴെ പോയി. ഒരു അൺയൂഷ്വലായിട്ടുള്ള ഡൗൺഫോൾ അതിലുണ്ടായി. അപ്പോഴാണ് ജെ സെവൻറ്റീൻ പരാജയമാണ് എന്നൊരു ഒരു വിലയിരുത്തലുണ്ടായത്. ചൈനയുടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു ആയുധവും വാർ പ്രൂവണല്ല. ചൈന യുദ്ധം ചെയ്തിട്ട് എത്ര കാലമായി? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നമ്മളെ ആക്രമിച്ചതിന് ശേഷം ചൈന കാര്യമായിട്ടൊരു സ്ഥലത്തും ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അവരുടെ ആയുധങ്ങൾ പരീക്ഷിക്കപ്പെട്ടിട്ടല്ല പെട്ടിട്ടില്ല. റഷ്യ ഒന്നും ഇല്ലെങ്കിലും യുക്രൈനുമായിട്ട് ഇപ്പോൾ അടി അടി തുടങ്ങി അടിച്ചുകൊണ്ടിരിക്കുന്നു വർഷം മൂന്നായിട്ട്. ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട് എഴുപത്തൊന്നിൽ, പിന്നെ തൊണ്ണൂറ്റൊമ്പതിലൊക്കെ പാകിസ്ഥാനുമായിട്ട്. അപ്പോൾ ഈ സാധനം ഒരു വണ്ടി ഡിസൈൻ ചെയ്ത് ഉഗ്രം വണ്ടിയാണെന്നൊക്കെ പറഞ്ഞ് ഷോറൂമിലിരിക്കുന്നു. ഇത് നിരത്തിൽ ഇതുവരെ ഓടിയിട്ടില്ല. ആദ്യമായിട്ട് നിരത്തിലിറക്കിയപ്പോൾ ഒരു ചെറിയ ഓട്ടോറിക്ഷയുമായിട്ട് ഇടിച്ച് ആക്സിഡൻറ്റുമായി. What will you do? ആ ഒരു അവസ്ഥയിൽ ചൈന നിൽക്കുന്നു എന്നാണ് വിലയിരുത്തൽ. ഞാൻ അത് കൺഫേം ആയിട്ടില്ല ഇതുവരെ, അതുകൊണ്ടാണ് ഞാനതിൽ ഒരു കൺഫേം വാക്ക് പറയാത്തത്. എനിവേ ചൈന കുഴപ്പത്തിലാണ്. അവരുടെ ആയുധങ്ങൾ വിശ്വസിക്കാൻ കൊള്ളാത്തതാണ്. സൗത്ത് ആഫ്രിക്കൻ കൺട്രീസ് എന്തൊക്കെയോ അവരുടെ ആയുധങ്ങൾ ഓർഡർ ചെയ്തിരുന്നു. ആ ഓർഡർ അവരിപ്പോൾ റീകൺസിഡർ ചെയ്യുന്നു, ക്യാൻസൽ ചെയ്തിട്ടില്ല, ബട്ട് റീകൺസിഡർ ചെയ്യും എന്ന് പറഞ്ഞ വാർത്തയുണ്ട്. അങ്ങനെയാണെങ്കിൽ ചൈനയ്ക്ക് വലിയ നാണക്കേടാണ്.